അത് മാ അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അതിങ്ങനെ വലുതായിക്കൊണ്ടേ ഇരിക്കൂലേ?
അപ്പൊ ഒന്നല്ലെങ്കിൽ ബെഡ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ചെറുതുണ്ടാകുമ്പോൾ പൊട്ടിച്ചിട്ടാൽ മതി. ചെറിയ
അല്ല, ഇതിലിപ്പോ നമുക്ക് എത്ര സമയം നമ്മൾ നുള്ളി കളയേണ്ടി ഇപ്പൊ തെയ്യ് ഇപ്പൊ ഇതേമാതിരത്തെ തെയ്യകൾ നമ്മൾ വെച്ചാല്
ആ കളയുന്നത് ശരിക്കും ഒരു ആറ് മാസം വരെ, അടുത്ത ജൂൺ മാസം വരെ അത് വെട്ടിക്കള, അത് നുള്ളിക്കള, അന്നത്തെ കൊളിബറിനെ നുള്ളിക്കളയാ, അതേമാതിരി വരുന്ന തിരികൾ നുള്ളിക്കളയാ, കൊളിബറി നുള്ളിക്കളയാ.
തിരികൾ നുള്ളി കളയണം, കൊളിബ്രി നുള്ളി കളയണം.
എന്നിട്ടാണ് പിന്നെ അടുത്ത ഇനിയിപ്പോ എന്താ വെച്ചാല് ഉം
ഇപ്പൊ നമ്മൾ ഈ പൊന്തി വരുന്ന ഈ കൊളബ്രി ഉണ്ടല്ലോ, ഈ സാധനം ഇപ്പൊ നമ്മൾ മുറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ ഇതിമ്മ തന്നെ ഒരു കൊമ്പെടുത്ത് കാണിച്ച് നമുക്ക് ബഡ് ചെയ്തൂടെ?
അതിന് ഇത് കൊളിബ്രത്തിന്റെ കൊമ്പ് ഇത് വെട്ടിയേ.
അല്ല, കൊളിബ്രി അപ്പൊ മുറിച്ച് ഒഴിവാക്കൂലേ?
പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ചെറിയ കൊണ്ടേ വെക്കുമ്പോ ഇത്ര ഒന്നും വലുതാത്തിന്റെ അടക്കം നമ്മൾ കൊളിബ്രം കളയല്ലോ. ഇത്ര ആ പൊടിച്ച് വരുമ്പോ ഇപ്പൊ ഏകദേശം ഒരു ഒരു ഇത് ഇങ്ങനെ ഇത്ര വരുമ്പോ തന്നെ നമ്മൾ കളയണം.
ആ,
ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോ ഇതേമാതിരി സ്റ്റേജിൽ എത്തുമ്പോ തന്നെ നമ്മൾ കളയണം കൊളിബ്രം.
കൊളിബ്രി കളയണം,
ഒഴിവാക്കണം.
ആ അല്ല വളർച്ച നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇതാ ഈ ഒരു ഇതും ആവണ്ട.
മറ്റേത് അയിമക്കാവും വളർച്ചല്ലേ?
അതാ ഈ ഒരു ഇത്ര ഈ ഒരു സ്റ്റേജ് ഇങ്ങനെയല്ല ഇപ്പൊ വരുന്നത് കേട്ടോ.
ആ ആ ആ
ഈ സ്റ്റേജ് തന്നെ ഒഴിവാക്കണം.
ഈ സ്റ്റേജിൽ തന്നെ ഇതിങ്ങനെ അടർത്തി കളയണം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം അത്രയും ഓലെടുക്കല്ലേ.
വളർത്തി കളയണം. ഓ, അപ്പൊ കുരുമുളക്
എന്നിട്ട് ഇത് ആറ് മാസം അങ്ങനെ കളയുക.
ഒരു ആറ് മാസം അങ്ങനെ തന്നെ ചെയ്യണം.
അതേമാതിരി ഇതിന് വരുന്ന ഇതേപോലെ തിരികൾ വരില്ല. ഈ തിരികളൊക്കെ വരുമ്പോ ഇതേമാതിരി തിരി വരുമ്പോ തന്നെ അത് കളയാ.
ഉം ഉം അത് കളയാല്ലേ?
അങ്ങനെ കളയുമ്പോ ചെടി കൂടുതൽ വലുതാവും.
ഇപ്പൊ ഏകദേശം ഈ തീരെ നമുക്ക് എത്ര ഒരു മൂന്ന് മാസം തുണി കളയേണ്ടി വരുമോ?
ആ ശരിക്കും ആറ് മാസം കളയാന്നാ പറയാ. അത് നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെടി അത്രയൊക്കെ വലുതായാൽ മതി.
ശരിക്കും ആറ് മാസം കളയേണ്ടി വരും. പിന്നെ
കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുമ്പോൾ ആറ് മാസം കളയണം കളയണം.
ആറ് മാസം കളയണം അല്ലേ?
പിന്നെ കുറച്ച് വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആറ് മാസം ആകുമ്പോ ഇത് കളയണം.
കാരണം എന്നാലും ആ ഒരു എന്താ വെച്ചാൽ കളയാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒന്നാമത് ചെടി വലുതാവില്ല.
പക്ഷേ ചെടി വലുതാവില്ല.
നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ആ കുരു അതിന്മേൽ കുരു ഉണ്ടാവാനും മൂപ്പാവാനും പൂപ്പാവാനും ചെടി എടുക്കും. നേരെ പക്ഷേ നുള്ളി കളഞ്ഞാൽ അത് അപ്പം എന്താ ചെടി അടുത്ത് ഉണ്ടാക്കാൻ നോക്കും. അപ്പൊ ചെടി വീണ്ടും വലുതാവും. അങ്ങനെ വലുതായി വരുമ്പോൾ ഒരു കൂടുതൽ പോർഷൻ ഉണ്ടാകുമ്പോഴാണ് പിന്നെ അടുത്ത ജൂണിലെ മഴക്കാലൊക്കെ വരുമ്പോൾ എല്ലാത്തിലും ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് തോക്കെ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
അപ്പോഴല്ലേ നമുക്കൊരു ഒരു അസറ്റായിട്ട് വരുമാനം കിട്ടും.
തോക്കണ്ടാവുള്ളൂ. മനസ്സിലായി?
മറ്റു ഒന്നോ രണ്ടെണ്ണം ആക്കാൻ പോലെ പിന്നെ കാലങ്ങളൊക്കെ വേണേ ഉണ്ടാവും.
അസറ്റായിട്ട് വരുമാനം
പക്ഷെ അങ്ങനെ സമയം എടുക്കും. അപ്പൊ ഒരു ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ നുള്ളി കളഞ്ഞിട്ട് ആദ്യം ഒരു ആറ് മാസം ചെടിനെ നല്ലോണം വലുതാക്കിയിട്ട് പിന്നെ നല്ല കുറച്ച് പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ വളം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഗ്രോത്ത് ആക്കി കൊടുത്താൽ പിന്നെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ ഉണ്ടായിക്കോളും.
പൊട്ടൻസും കാര്യമൊക്കെ കൊടുത്തിട്ട്
ഇതിനേതൊക്കെ വളം കൊടുക്കണ്ടേ?
അങ്ങനെയൊക്കെ കഴിയുമ്പോത്തിന് പിന്നെ നമ്മൾ അടുത്ത കൊളിബ്രം വിടുക.
ഇത് കൊളിബ്രി
വിട്ടിട്ട് പിന്നെ മണ്ണിന്നും വരും കൊളിബ്രം. അപ്പൊ അടിയിൽ നിന്ന് മുളച്ച് വരും, അടിയിൽ നിന്ന് മുളച്ച് വരും, അടിയിൽ നിന്ന് മുളച്ച് ആ അവിടുന്ന് ഇതാണ് ഇതേമാതിരി വരുമ്പോൾ അതിന് പ്രശ്നമില്ല.
മണ്ണ്, അതായത് ഇതിന്റെ അടി അടിഭാഗത്തു നിന്നാണ്, അതായത് ഈ ഭാഗത്തുനിന്ന് ഇവിടുന്ന് കൊളിബ്രി ഉണ്ടാവും. ആ,
അപ്പൊ നമുക്ക് ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും, ഇതിന് സെപ്പറേറ്റ് പേരുണ്ടാവും.
സെപ്പറേറ്റ് പേരുണ്ടാവും, അല്പം ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് അതിന് എളുപ്പം ചെയ്യാം.
ഓക്കെ,
ഇതിന്മേലാകുമ്പോൾ സെപ്പറേറ്റ് ഇല്ലല്ലോ, ഇതിന്മേൽ രണ്ടിനും രണ്ടിനും ഒരേ പേരല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ വളം കൊടുത്ത് മറ്റേതാകുമ്പോൾ കുറച്ച് കൂടുതൽ വളം കൊടുത്താൽ രണ്ടും വളം എടുത്തോളും.
ആ,
മറ്റേ അതാണ് അതിന്റെ കാര്യം.
വളം എടുത്തോളൂ. പിന്നെ നമ്മൾ ഇതിലിപ്പോ വളം എങ്ങനെയാണ് കൊടുക്കേണ്ടത്?
വളം പ്ലാന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്കൊക്കെ പാടായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സാധാ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുമല്ലോ.
സാധാ പ്രോട്ടീൻ മിക്സ്
പലരും പല റേഞ്ചിലും പല റേഞ്ചിലും പല റേഷ്യോയിലൊക്കെയാണ് പോട്ടിംഗ് മിക്സർ. അതിപ്പോ കൃഷി നിങ്ങൾക്ക് അറിയില്ല, പലരും പല റേഞ്ചിലല്ലേ ചെയ്യുക. അതേപോലെ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുക, ഈ കവർ കീറുക, പ്ലാന്റ് ചെയ്യുക, എന്നിട്ട് ഡെയിലി നനച്ചു കൊടുക്കുക.
പ്ലാൻ ചെയ്യല്ലേ?
പിന്നെ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുക്കുക. അങ്ങനെ ഇത് മറിഞ്ഞു കൂടാൻ പൊട്ടാതെ വെക്കാൻ ഒരു ചെറിയ ഇരുമ്പിന്റെ എന്തെങ്കിലും കമ്പ്, ഇരുമ്പ് കമ്പിയാണ് നല്ലത്. നമ്മൾ എന്താ വെച്ചാൽ എന്താ പിന്നെ കുറെ കാലം ലൈഫ് ഉള്ളതായതുകൊണ്ട് മറ്റേ മണ്ണ് സാധാ കല്ലൊക്കെ വെച്ചാലേ മറ്റേ ചെതലെന്നിട്ടൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ ഇരുമ്പിന്റെ അതേപോലെ ഒരു ഇരുമ്പിന്റെ ഒരു ചെറിയ വാർക്കിന്റെ വാർപ്പിന്റെ കമ്പി ഉണ്ടല്ലോ, അതൊക്കെ ആക്കി നിന്ന് കിട്ടുകയാണെങ്കിൽ അത് വെച്ച് കുത്തി കൊടുത്ത് കെട്ടി കൊടുക്കുക. ഒരു ചെടി വലുതാനനുസരിച്ച് കുറച്ച് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക്കിന്റെ കെട്ട് അയച്ചു കൊടുക്കുക. അത് നിർബന്ധമായിട്ട് അയക്കണം. അത് മറക്കരുത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ടാപ്പ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിൽ പോകും പ്ലാസ്റ്റിക്.
ആ ഈ ഈ മുകളിലത്തത്
നമ്മൾ ഈ പ്ലാസ്റ്റിക് കെട്ടി ഈ കെട്ടുണ്ടല്ലോ, ഇത് അയച്ച് ഒഴിവാക്കണം.
അത് ഒഴിവാക്കുക. ഒരു മൂന്ന്
ഒരു
മൂന്ന് മാസം കഴിയുമ്പോൾ
മാസം കഴിഞ്ഞ്
രണ്ട് അത് മൂന്ന് മാസം നല്ല പറയും.
ഒഴിവാക്കണം.
ഓരോ ചെടി വലുതാണനുസരിച്ചാണ്. ഓരോ ചെടി പല അതല്ല, അവിടെ ഇങ്ങനെ ടൈറ്റ് ആയി തുടങ്ങും.
ഇപ്പൊ ഏകദേശം എത്ര അടി? രണ്ടടി.
അങ്ങനെ
ആ ആ
അപ്പൊ
ചെടി വലുതാകുമ്പോൾ ആ പ്ലാസ്റ്റിക്
അതായത്
നമ്മളിത് ഒരു ഐഡിയക്ക് ചെയ്യാം.
ഇങ്ങനെ ആ ഒരു ഐഡിയക്ക് ചെയ്യുക.
അതായത് നമ്മൾ ഈ വേറെയുള്ള സ്ഥലങ്ങളിൽ വണ്ണം കൂടി ഇവിടെ വണ്ണം കുറയുമ്പോ
അല്ലാതെ ആ ഇവിടെ ഇങ്ങനെ അപ്പൊ മറ്റുള്ള ചെടി ഗ്രോത്ത് ആകുമ്പോൾ അവിടെ ഇങ്ങനെ വണ്ണം കുറയാണ്.
ഗ്രോത്ത് ആവുമ്പോ അപ്പൊ സ്വാഭാവികം നമ്മൾ ഈ ഇത് അഴിച്ച് ഒഴിവാക്കേണ്ടി വരും അല്ലേ?
പ്ലാസ്റ്റിക് കെട്ടി വെച്ചാൽ നമ്മളൊരു ഒരു ഇതിലൊക്കെ പ്ലാസ്റ്റിക് കെട്ടി വെച്ചാൽ കണ്ടില്ലേ, അങ്ങനെ ഉള്ളി കുഴിഞ്ഞു പോകില്ലേ. അപ്പൊ അത് ശ്രദ്ധിക്കാഞ്ഞാൽ അത് പൊട്ടിപ്പോവും.
അത് ഒഴിവാക്കാം,
പിന്നെ ഇതിന് പ്രത്യേകം നോക്കണം എന്ന് വെച്ചാൽ നനക്കുമ്പോൾ ചെടി മൊത്തം നനക്കാം, ഇല മൊത്തം കൂടി നനക്കണം, അല്ലാതെ അടിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ പോരാ. ഒന്നത് ആ പരാഗണം അങ്ങനെയാണ് നടക്കുക, വെള്ളത്തിലൂടെയാണ്.
പരാഗണ അത് വഴിയാ നടക്കുക. ഓക്കെ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് പോളിനേഷൻ നടക്കണമെങ്കിൽ അങ്ങനെ നടക്കണം. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത് വളം ചെയ്യണം. അതേപോലെ വളം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വളമല്ല, മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വളം നിർബന്ധമായിട്ട് കൊടുക്കണം.
കൊടുക്കണം.
അത് ഒരേ വളം കൊടുക്കരുത്. ഇപ്പൊ നിങ്ങൾക്ക് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുകാഷ്ടം, വീട്ടിൽ ആട്ടുകാഷ്ടം ഉണ്ടെങ്കിൽ എന്നും ആട്ടുകാഷ്ടം കൊടുത്തിട്ട് കാര്യമില്ല, മാറി മാറി ചെയ്തു ഡിഫറെൻ്റ് ആയിട്ട് എല്ലാ മൂലകങ്ങളും കിട്ടാൻ മാറി മാറി കൊടുക്കുക.
ഡിഫറെന്റ് ആയി കൊടുക്കണം.
ശരി,
നേരെ
ഇത് നേരെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ്?
അല്ല ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞില്ല, ഈ പോട്ടി മിക്സ് റെഡിയാക്കും. മണ്ണ് ചട്ടിയിലല്ലേ വെക്കുന്നത്, പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് ചട്ടി നിറക്കുക.
ആ ആ
എന്നിട്ട് അത് ഓരോരുത്തരും ഞാൻ പറയാം, ചിലവർ മണ്ണിന് അസിഡിറ്റി മാറ്റാൻ കുമ്മായിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പലരും ചിലർ ചിലവർ കരിയിലിടും, ചിലവർ മണലിടും, ചിലവർ ചകിരിച്ചോറിടും. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം. പലർക്കും ഓരോ ഓരോ ഐഡിയ അല്ലേ.
അടുത്ത ഇഷ്ടം.
ഇപ്പൊ നമ്മൾ പലരും പല സ്റ്റൈലിലല്ലേ കൃഷി ചെയ്യുക. അങ്ങനെ അത് ചട്ടി നിറച്ചതിന് ശേഷം ഇത് കവർ കീറുക, അതിനകത്ത് പ്ലാന്റ് ചെയ്യുക.
ഇതിന് നേരം എങ്ങനെ വരിക? നമ്മൾ എത്ര നേരം നനക്കണം? രാവിലെ ഒരു നേരം നനച്ചാൽ വൈകുന്നേരം.
ഞാൻ ഡെയിലി ഒരു ദിവസം നനയ്ക്കാം. ആ എപ്പോഴും വൈ രാവിലെയല്ല, വൈകുന്നേരമാണ് ചെടി നനക്കേണ്ടത് ബെസ്റ്റ്.
ഇപ്പൊ രാവിലെ നനക്കുകയാണെങ്കിൽ ബെസ്റ്റ്.
കാരണം രാവിലെ നനച്ചു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേന് ആ വെള്ളത്തിന്റെ ഈർപ്പൊക്കെ കഴിഞ്ഞ് വെള്ളം ഡ്രൈ ആയി പോകും ചട്ടി.
ആ അപ്പൊ വെള്ളം
നേരെ മറിച്ച് നമുക്ക് വൈകുന്നേരം നനക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് നേരം വെളുക്കോളം അത് പോവില്ല, സൂര്യപ്രകാശം സൺലൈറ്റ്
ആ നല്ലൊരു പോയിന്റാണ്.
അപ്പൊ ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ.
ഇല്ലല്ലോ. ഇത് ഇത് കൊളിബ്രീനില്ല, ഇത് ചെയ്യില്ല അത്.
ചെയ്യില്ല. ആ ഓക്കെ.
പിന്നെ ഒന്നത് രണ്ടാമത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ എങ്ങനെയായാലും അതിന്റെ ഡ്രൈനേജ് ക്ലിയർ ചെയ്യണം. ഡ്രൈനേജ് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ നമ്മളെ നനക്കുന്ന വാട്ടർ അടികൂടി പോവാനേ
ആ
ആ ഹോള്
ആ ഹോള് റെഡിയാക്കണം. അതിനടിയിൽ അത്ര ചില മണ്ണ് പറഞ്ഞാൽ എക്കൽ മണ്ണുണ്ടാവും, അങ്ങനെ വെള്ളം ഒഴിച്ചാൽ കട്ടി ചെയ്യേണ്ട മണ്ണ്. അതാണെങ്കിൽ അടിയിൽ ഓട്ടുകാഷ്ടം, അതൊക്കെ അവർ സാധാ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണം. അടിയിൽ ഓട്ടുകാഷ്ടം വെച്ചിട്ട് ഡ്രൈ ആവാതെ വെള്ളം ഒഴുകി പോകണം, അത്രേ ഉള്ളൂ. ഒരു നമ്പർ എന്താ വെച്ചാൽ ഒരു ഡെഡിക്കേഷനും പാഷനോടും കൂടി ഇത് ചെടി നോക്കണം. അല്ലാതെ ഇങ്ങനെ ലാഘവത്തോട് നഴ്സറിക്കാർ പറഞ്ഞ കുഴപ്പമില്ല.
ഇപ്പൊ നമ്മളോട് കുറെ ആൾക്കാർ ചോദിച്ചു, ഈ ബ്രസീലിയൻ കുളപ്പിൽ വെക്കാതെ നേരിട്ട് ചെയ്തൂടെ, അതിന്റെ മാറ്റം അതിന്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
നേരിട്ട് ചെയ്താൽ നേരിട്ട് പോളിബ്രിനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് അഡ്വാൻറ്റേജ് ഉണ്ട്.
ബ്രസീലിയൻ കുളപ്പിൽ ചെയ്യാനുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, വെള്ളം നിൽക്കുന്ന ഏരിയയിലാണെങ്കിൽ നമുക്കിപ്പോൾ മഴക്കാലത്ത് ഇച്ചിരി വെള്ളം കയറി വരുന്ന ഏരിയ, അതേപോലെ ഉറു പൊട്ടുന്ന ഒരു ഇത് ചട്ടിയിലല്ല മണ്ണിൽ ചെയ്യുമ്പോഴാട്ടോ പറഞ്ഞത്, ചട്ടിയിലല്ലാതെ മണ്ണിൽ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പൂള പൂളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ആ ആ
ഇത് മണ്ണിലും ചെയ്തൂടെ?
ആ മണ്ണിൽ ചെയ്യാൻ ചാലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പൂള കപ്പ ചെയ്യുമ്പോൾ ഓരോ ലൈനിൽ ലൈനിൽ ഇപ്പോൾ കൊമേഴ്ഷ്യൽ ചെയ്യുന്ന, അല്ലെങ്കിൽ പി വി സി പൈപ്പിൽ ഇപ്പോൾ ചെയ്ത പോലെയാണെങ്കിൽ അതിന്റെ ഇടയിൽ മൂന്നെണ്ണം വെക്കാം.
ഓക്കെ ആ മൂന്നെണ്ണം. ഓക്കെ ഓക്കെ
ലൈനിൽ പി വി സി ആണ്, പി വി സി ഇപ്പോൾ ലൈനിലല്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മൂന്നെണ്ണം ഏതായാലും പി വി സി ചെയ്തേക്കാണ്. അപ്പോൾ ആ ഒരു പോർഷൻ കുരുമുളകിന് ചെയ്യാൻ, അപ്പോൾ അതിന്റെ ഇടയിൽ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഇടയിൽ ഇത് ചെയ്യുമ്പോൾ ഈ വെള്ളം വരുന്നത് ഇത് ചെയ്യില്ല.
ഈ കൊളിബ്രം എന്നുള്ള ചെടി വെള്ളത്തിൽ ആമസോൺ നദി, ബ്രസീലിന്റെ ആമസോൺ നദിന്റെ തീരത്തുള്ള കണ്ടൽ ചെടിയാണ്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് വെള്ളം നിന്നാൽ ചെയ്യില്ല. അപ്പോൾ ഒന്നത് അങ്ങനെ. പിന്നെ ഇത് ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് വെച്ച് നമ്മളെ നാടൻ അപ്പനൊക്കെ പോലെ ഒരു ഒരു ലോക്കൽ ചെടിയാണിത്. ലോക്കൽ ചെടി മീൻസ് നാടൻ പ്രതിരോധ ശേഷി കൂടുതലുള്ള ചെടിയാണ്.
നാടൻ പ്രതിരോധ ശേഷിയുള്ളത്. ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മൾ റൂട്ട് സ്റ്റോക്കായിട്ട് മണ്ണിൽ വെക്കുന്നത്. അതുകൊണ്ട് ഇതിന് അസുഖങ്ങൾ വരില്ല. അപ്പൊ കുരുമുളകിന് വരുന്ന വേരിലൂടെ ആണ് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കുരുമുളകിന് അസുഖം വരിക വേരിൽ കൂടെയാണ്. അപ്പൊ വേരിൽ കൂടെ വരുന്ന അസുഖങ്ങളൊന്നും ഇതിന് വരില്ല. അതാണ് ഇതിന്റെ മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ രണ്ടാമത്തെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറ്റി കുരുമുളക് വെച്ചാൽ നമുക്ക് ആ ഒരൊറ്റ പോർഷൻ മാത്രമേ എങ്ങനെ ഉണ്ടായി കിട്ടുള്ളൂ. ഇതിന് നമുക്ക് ഈ കൊളിബ്രിനെ വീണ്ടും കിളുത്ത് വരുമ്പോൾ ഓരോ സ്റ്റേജ് സ്റ്റേജ് ആക്കി ഇതിനെ ഒരു നാലടി അഞ്ചടി വരെ ഉയരം അഞ്ചടി വരെ ഉയരത്തിൽ കൊണ്ടുവരാം.
അത് വളരെ ഉപകാരം. അപ്പൊ അഞ്ചടി ഏറ്റ് വരെ കൊണ്ടാൻ പറ്റും.
അപ്പൊ കൊമേഴ്ഷ്യൽ പർപ്പസിൽ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ചെയ്യണമെങ്കിൽ ചാലെടുത്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് നമ്മളെ ഹൈറ്റിൽ നമ്മൾ തീരുമാനിക്കാം. നമ്മളെ ഹൈറ്റിലും ചെയ്യാം, കൂടുതൽ ചെയ്യാം. പക്ഷെ നമ്മളെ ഹൈറ്റിൽ നമുക്ക് നിലത്തുനിന്ന് പരിചരിക്കാനുള്ള ഒരു ഹൈറ്റിലേക്ക് എത്തിക്കുക. ഒരു മൂന്നടി നാലടി അല്ല ഒരു അഞ്ചടി ആറടി ഹൈറ്റിലേക്ക് എത്തിച്ചാൽ നമുക്ക് ഒരു പി വി സി പൈപ്പിൽ നിന്ന് കിട്ടുന്ന അത്രയും കുരുമുളക് ഒരു കുറ്റി കുരുമുളക് കിട്ടും കിട്ടും.
അഞ്ചടി.
അപ്പൊ നമുക്കിത് കുറഞ്ഞ പ്ലോട്ടിലാണെങ്കിലും ഹൈ ഡെൻസിറ്റിയിൽ ചെയ്യാൻ പറ്റും.
പിന്നെ ഇനിയിപ്പോ ഇനി ചെടി നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചാലും ഇനിയിപ്പോ വെള്ളം നനക്കണ ഏറിയാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
കാരണം അങ്ങനെ മെച്ചങ്ങളുണ്ട്.
അത് വെള്ളം വെള്ളത്തിൽ നിൽക്കുന്ന ചെടിയാണ്. അതിന്റെ തണ്ടിനകത്ത് ഒരു അറുപത് എഴുപത് ശതമാനം വെള്ളമാണ് ഈ കൊളിബ്രത്തെ തണ്ടിനകത്ത്.
കൊള്ളിപ്പത്ത്
അപ്പൊ പിന്നെ കണ്ടാൽ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല വെള്ളത്തിൽ. പക്ഷെ ഒരു മസ്റ്റർഡ് ഒരു കാര്യം എന്താ വെച്ചാൽ നനക്കാൻ നാല് ദിവസം നനക്കാഞ്ഞാ ഉണങ്ങിപ്പോകും.
ഇതൊക്കെ ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ നാലടി ഹൈറ്റിലായതാണ്
ആ അത് ഏകദേശം അങ്ങനെ ചെയ്ത് ആയിട്ടില്ല, എന്നാലും ചെയ്യാനുള്ളതാണ്.
ആയിക്കൊണ്ടിരിക്കണല്ലോ. ഇതാ കൊളബ്രിയം വലുതായി വരുന്നുണ്ട്. അതിമൊക്കെ ഇനി മുകളിൽ നമുക്ക് ബഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
അതൊക്കെ അതൊക്കെ അങ്ങനെ ഇതപ്പോ ഇവിടുന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മളിത് ഇവിടെ രണ്ടെണ്ണത്തിൽ ഇവിടെ കട്ട് ചെയ്യാം.
ആ
ബാക്കി രണ്ടെണ്ണം വീണ്ടും വിട്ടിട്ട് ഈ ഈ ഹൈറ്റിലെത്തുമ്പോ ഈ ഹൈറ്റിലെത്തുമ്പോ ഹൈറ്റിലെത്തിക്കണ്.
ആട്ട് ചെയ്യാം. വീണ്ടും അവിടെ കട്ട്
ഇത് രണ്ടിലും ഈ രണ്ടിലത്തിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ചെയ്യാം.
ആ
ഇനി അതിലേയും കുറഞ്ഞ ഡിഫറൻസിൽ ചെയ്യാം.
മറ്റേത്
ഇത് ഇവിടെ ചെയ്യുമ്പോ ഇതിവിടെ ചെയ്യാം.
ചെയ്യാം. അങ്ങനെ മാറ്റി മാറ്റി ചെയ്യാം.
ആ പിന്നെ ഇത് എന്നെ വിട്ടിട്ട് ഇതിനെ ഇവിടെ ഇവിടെ അങ്ങനെ ചെയ്യാം. അപ്പൊ എന്നിട്ട് ഈ കമ്പിയിൽ വെച്ച് കെട്ടി കൊടുത്താൽ ഇത് ഒരു അങ്ങനെ അങ്ങനെ ഹൈറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, അങ്ങനെ അങ്ങനെ ഹൈറ്റ് ഹൈറ്റ് മാക്സിമം കൊണ്ടാൻ പറ്റും.
അങ്ങനെ ഹൈറ്റ്. അപ്പൊ നമുക്ക് ഒരു എണ്ണത്തിൽ തന്നെ കൂടുതൽ കുരുമുളക് കിട്ടും, കുറഞ്ഞ ഏരിയയിൽ നിന്ന് കൂടുതൽ കുരുമുളക് കിട്ടും.